ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ എളുപ്പത്തിലുള്ളൊരു ഉച്ചയൂണാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം തന്നെ നമ്മൾ അരിയൊക്കെ അളന്നെടുത്തു. അതിനുശേഷം അത് കഴുകി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കറി വെക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം അടുപ്പിച്ച് വെച്ചു. തക്കാളി ചാറും ബീട്രൂട്ട് തോരനുമാണ് വെക്കുന്നത്. അതിനുള്ള എല്ലാം അരിഞ്ഞു പെറുക്കി നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ചീനച്ചട്ടി അടുപ്പ് വെച്ചു. തക്കാളി കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചു. അതിനുശേഷം നമ്മൾ അരപ്പ് തയ്യാറാക്കാനായിട്ടാണ് പോകുന്നത്. തേങ്ങ ചിരണ്ടിയത് നാല് വെളുത്തുള്ളിയും കൂടെ അരച്ച് നമ്മൾ അരപ്പ് ചേർത്തു. ഇനി നമുക്ക് താളിപ്പ് ചേർക്കണം. അതിനായിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് കൊച്ചുള്ളിയിട്ട് മൂപ്പിച്ച് ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മളുടെ തക്കാളിക്കറി റെഡി. അടുത്തൊരു ഒരു പാനെടുത്ത് എണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് കൊച്ചുള്ളിയൊക്കെ ഇട്ട് ബീട്രൂട്ട് കൂടെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ബീട്രൂട്ട് തോരൻ റെഡി. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് പപ്പടം പൊള്ളിച്ചപ്പോൾ നമ്മുടെ പപ്പടം റെഡി. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിലുള്ള ഉച്ചയൂണ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ചോറ് റെഡിയായി, അതുപോലെ തന്നെ തക്കാളിക്കറി, ബീട്രൂട്ട് തോരൻ, പപ്പടം. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.